ഫുഡ് ഇല്ലാണ്ട് എന്താ ആഘോഷമല്ലേ? അപ്പോൾ നമ്മുടെ അമ്മ ആനുവൽ മീറ്റിലെ ഡൈനിങ് ഹാളിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം ഇത്തവണത്തെ അമ്മയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് റോയൽ കാറ്ററിങ്സ് ആണ്. കഴിഞ്ഞ വർഷവും റോയൽ കാറ്ററിങ്സ് ആയിരുന്നു. അവർ ഒരുപാട് വർഷമായി ഈ അമ്മയുമായി അസോസിയേറ്റ് ചെയ്ത് നടത്തുന്നു. അവർക്ക് ഈ റോയൽ കാറ്ററിങ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലത്ത് നിന്നുള്ളൊരു കാറ്ററിംഗ് ആണ്. അവർ നമുക്കറിയാം അവരെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. അത്രയും നല്ല അടിപൊളി ഫുഡുകൾ സെർവ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം എൻ്റെ പുറകിൽ കാണാം, നമുക്ക് ഇവിടെ ഈ അമ്മയുടെ ഈ ഒരു ഹാളിൽ വന്നു കഴിഞ്ഞാൽ ഡെസേർട്ട്, അതുപോലെ പലതരം വെറൈറ്റി ഫുഡുകളുണ്ട്, ഐസ്ക്രീമുകൾ, എല്ലാം വെറൈറ്റി ഓഫ് ഫുഡുകളാണ്. നമുക്ക് ആദ്യം ഈ ഒരു സ്റ്റാർട്ടിങ് തന്നെ തുടങ്ങാം. നമുക്ക് ഏത് സൈഡിൽ നിന്ന് തുടങ്ങണം എന്ന് കൺഫ്യൂഷൻ ആവും. എന്തിനാണ് നമുക്ക് ഈ ഒരു ഡെസേർട്ടിൻ്റെ സെക്ഷൻ തുടങ്ങാം. എൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ പല വെറൈറ്റീസ് ഓഫ്, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടോടെ കാണുന്നത് പല കളർഫുള്ളുള്ള ഡെസേർട്ടുകളുണ്ട്. ചേട്ടാ, ഇവിടെ ഈ ഡെസേർട്ടുകൾ എന്തൊക്കെ പുതിയ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ?
ഡ്രീം കേക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബേക്ക്ഡ് ചീസ് കേക്ക് ഉണ്ട്. പിന്നെ എല്ലാ വർഷത്തെയും സ്പെഷ്യൽ ഇളനീർ റോയൽ മജ്വാസ്, ഇളനീരിൻ്റെ വെള്ളം ഉപയോഗിച്ച് മാത്രം ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഫ്രഞ്ച് എക്ലെയേഴ്സ് ഉണ്ട്, ട്രെസ് ലെച്ചസ് ഉണ്ട്, പിന്നെ ഷുഗർ ഫ്രീ ഐറ്റംസ് ഉണ്ട്,
ഷുഗർ ഫ്രീ ഉണ്ട്.
പിന്നെ കുനാഫ ഉണ്ട്, അങ്ങനെ പായസ ഐറ്റംസ് എല്ലാതും ഉണ്ട്.
ഒരു കാര്യം ആലോചിക്കണം കേട്ടോ, ഇവിടെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. നമുക്ക് ഷുഗർ ഉള്ളവർക്കും ഇവിടെ വന്ന് ഡെസേർട്ട് കഴിക്കാം, അതുകൊണ്ട്. ഓക്കെ, ഇതാണ് ഷെഫ്. ഹലോ, നമസ്കാരം.
ചോക്ലേറ്റ് ഡ്രീം കേക്ക് ഉണ്ട്, ബേക്ക്ഡ് ചീസ് കേക്ക് ഉണ്ട്, ദുൽഷി ടാട്ട്, റോയൽ മജ്വാസ്, എക്ലെയർ.
ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇതെല്ലാം വെറൈറ്റി ആണോ?
ആ വെറൈറ്റി ആയിട്ടുള്ള ആ റോയൽ മജ്വാസ് വെറൈറ്റിയാണ്. നമ്മുടെ മിൽക്ക് ട്രസലച്ചസ് മിൽക്ക് കേക്ക് വെറൈറ്റിയാണ് ഈ വർഷം ഷുഗർ ഫ്രീ.
Sugar free. അപ്പൊ ഷുഗർ ഉള്ളവർക്കും ധൈര്യമായിട്ട് കഴിക്കാം.
ആ ഷുഗർ ഉള്ളവർക്കും കഴിക്കാൻ, ധൈര്യത്തോടെ കഴിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എല്ലാ പ്രാവശ്യവും അമ്മേനെയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് റോയൽ കാറ്ററിങ്സ് ആണ്.
അതെ അതെ അതെ
അതായത് ഇപ്പോൾ 2-3 വർഷമായിട്ട് നിങ്ങൾ തന്നെയാണ്.
അതെ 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 അതെ.
അതെ
ഈ വർഷം നമ്മൾ കുറച്ചും കൂടെ ഡെസേർട്ടിലൊക്കെ പുതുമകൾ വരുത്തിയിട്ടുണ്ട്, പുതിയ പുതിയ ഐറ്റംസ്.
അതെ. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയിരുന്നു ഈ ഒരു കാറ്ററിംഗ്, അതായത് നല്ല ഫുഡായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇത്തവണയും അതുപോലെ അതിലും ഗംഭീരാണ്.
ഈ വർഷം അതിലും ഗംഭീരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ?
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള സെക്ഷനുകളൊക്കെ എങ്ങനെയാണ് അവിടെയാണ്?
എല്ലാം തന്നെ നമ്മൾ ഗംഭീരമായിട്ട് തന്നെയാണ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇപ്പം കഴിച്ചവരെല്ലാം ഫീഡ്ബാക്കും നല്ലത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ. പേരെന്താണ്?
പേര് തേജസ്.
അതെ അതെ. അപ്പൊ ഒന്ന് ജസ്റ്റ് റോയൽ കാറ്ററിങ്സിനെ കുറിച്ചിട്ട് ഒരു ജസ്റ്റ് ഒന്ന്.
തേജസ്. റോയൽ കാറ്ററിങ്ങിനെ കുറിച്ച് നമുക്കിപ്പം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലായിടത്തും നമുക്ക് ഇപ്പം എല്ലായിടത്തും അറിയാവുന്നതാണ്.
അതെ അതെ.
കേരളത്തിൽ നമ്പർ 1 ആയിട്ട്.
ഇങ്ങനെ വളർന്ന് പന്തലിച്ചിരിക്കുകയാണ് കേട്ടോ റോയൽ കാറ്ററിങ്സ്.
അതെ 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 അതെ.
എവിടെ പോയാലും റോയൽ കാറ്ററിങ്സ് ആണ്. അത്രയും നല്ല ഫുഡാണ്, ഭയങ്കര ഡിമാൻഡ്.
അതെ അതെ. കേരളത്തിലെ നമ്പർ 1 കാറ്ററിംഗ് സർവീസാണ് റോയൽ കാറ്ററിംഗ് ചെയ്യുന്നത്. വളരെ എല്ലായിടത്തും വളരെ നല്ല അഭിപ്രായം തന്നെയാണ് നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ റോയൽ കാറ്റേഴ്സ് തന്നെയാണ് ഹൈ ആയിട്ട് നിൽക്കുന്നത്. Okay, thank you.
അപ്പോൾ ഷെഫ് പറഞ്ഞ പോലെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. ഡെസേർട്ട് മാത്രമൊന്നുമല്ല, ഈ സെക്ഷനിൽ ഒരുപാട് ചിക്കൻ ഐറ്റംസ്, നോൺ വെജ് ആയാലും വെജ് ആയാലും, ഈവൻ അവർ ഷുഗർ ഫ്രീ ഡെസേർട്ട് എന്ന് പറയുമ്പോൾ അവർ അത്രത്തോളം നമ്മൾ ഷുഗർ ഉള്ളവർക്കും കഴിക്കാം അങ്ങനത്തെ ഫുഡുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ എൻ്റെ ബാക്കിൽ കാണാൻ കുറേ ആക്ടേഴ്സൊക്കെ ഫുഡ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം, ഫുഡ് എങ്ങനെയുണ്ട്?
നമസ്കാരം. റോയൽ ഫുഡല്ലേ?
അതെ, എങ്ങനെയുണ്ട്?
റോയൽ തന്നെ, റോയലാണ്, അടിപൊളി, എല്ലാം ഗംഭീരം, സൂപ്പർ.
റോയലാണ് എല്ലാം. അടിപൊളിയാണോ ഫുഡ്? ആണ്. ചേട്ടൻ എന്താ ഇഷ്ടമായോ?
ഞാൻ 2-3 ഐറ്റംസ് എടുത്തു. ഒന്ന് മറ്റേ മട്ടൻ ബിരിയാണി എടുത്തു, ദം ബിരിയാണി അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ദേശീയ ഭക്ഷണം ഒരു പൊറോട്ട എടുത്തു, ചിക്കൻ്റെ 1-2 ഐറ്റംസ് എടുത്തു. ഇനി എടുക്കാനിരിക്കുന്നേ ഉള്ളൂ.
മുഖത്ത് സന്തോഷം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത്യാവശ്യം നല്ല ആണല്ലേ?
പേര് സന്തോഷം എന്നാണ്. എന്തായാലും ഗംഭീരം റോയലിൻ്റെ.
ചേട്ടനെ അറിയാത്തവരാരുമില്ല, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ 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 അതെ. എന്തായാലും നല്ല നല്ല ഫുഡ്, നല്ല ഇത് ആദ്യത്തെ തവണയല്ലല്ലോ അല്ലേ?
അതെ അതെ അതെ
കഴിഞ്ഞ തവണയും റോയൽ കാറ്ററിംഗ് നമുക്ക് വളരെ ഇഷ്ടമായതാണ്.
അതെ അതെ. അപ്പൊ ഇപ്രാവശ്യം ഉണ്ട്. അതുപോലെ തന്നെ ആയിട്ട് നമ്മൾ മൂവി വേൾഡ് മീഡിയം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഇത്തവണയുണ്ട് ഞങ്ങള്.
ഇപ്പം ശരി, ആ ശരിയാണ്, മൂവി വേൾഡ് അല്ലേ അല്ലേ?
അതെ, സെക്കൻഡ് തവണയാണ് ഞങ്ങൾ അസോസിയേറ്റ് ചെയ്തത്.
അടിപൊളി. ഇപ്പൊ മൂവി വേൾഡ് ആണ് നമ്മുടെ സ്വന്തം.
അതെ അതെ.
അപ്പോൾ അവിടെ മൂവി വേൾഡ് ഉണ്ട്.
എവിടെ പരിപാടി ഉണ്ടോ അവിടെ മൂവി വേൾഡ് ഉണ്ട്.
അപ്പോൾ ഉഷാറാക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
ഞാനിപ്പോൾ നിൽക്കുന്നത് സാലഡിൻ്റെ സെക്ഷനിലായിരുന്നു. നേരത്തെ നമ്മൾ ഡെസേർട്ട് കണ്ടു, ഇപ്പോൾ സാലഡിൻ്റെ സെക്ഷനിലാണ്. എന്താ പറയുക, വെറൈറ്റി ആയിട്ടുള്ള സാലഡുകൾ കണ്ടില്ലേ? സ്മൂത്ത് സാലഡ്, അതുപോലെ സലാഡ് പ്ലേറ്റഡ്, അങ്ങനെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നും. നമ്മളിങ്ങനെ അട്രാക്ട് ചെയ്യാന്ന് പറയില്ല, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡുകളാണ്. ഒരുപാട് ആൾക്കാർ ഈ സാലഡ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറയില്ലേ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കാണാം, നമ്മൾ സാലഡ് കഴിക്കുന്നതാണ് സത്യത്തിൽ നമ്മുടെ ശരീരത്തിന് നല്ലതെന്നാണ് പറയുന്നത്. വേറെ ഫുഡിൻ്റെ ഒന്നും ആവശ്യമില്ല, സാലഡ് കഴിക്കുക. അതുകൊണ്ട് ഒരുപാട് വെറൈറ്റികൾ ഇത് കണ്ടില്ലേ, ഈജിപ്ഷ്യൻ ബീട്രൂട്ട്, അതുപോലെ പൊമഗ്രനേറ്റ് ഹുമ്മൂസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മളെ ഭയങ്കര അട്രാക്ട് ചെയ്ത് ശരിക്കും കഴിക്കൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന പോലെയാണ് എനിക്ക് വന്നപ്പോൾ തോന്നിയത്. അപ്പോൾ ഇനി സാലഡ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ബാക്കിയും കൂടി നമുക്ക് കാണാം.
നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഫിഷ് എന്ന് പറയുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫിഷ് സാധനങ്ങളുമായിട്ട് നമ്മുടെ റോയൽ കാറ്ററിങ്ങിൻ്റെ കുറേ ഡിഷസ് ഇവിടെയുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെടാം. നല്ല ചൂട് പാറുന്ന ഡിഷസ് ഒക്കെ ഉണ്ട്. അപ്പം ചേട്ടാ, ഇവിടെ മുക്കാലും ഉള്ളത് പല ഇപ്പൊ കണവ, ഇത് ഓക്കെ, സ്ക്വിഡാണ്, പിന്നെ കൊഞ്ചുണ്ട്. അതുപോലെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ള ഫിഷ് ഐറ്റംസ് എന്നൊന്ന് പറയാമോ?
കൂന്തൾ ബാസ, പിന്നെ നെയ്മീൻ, അതൊക്കെ സ്പെഷ്യൽ.
ഫിഷ് അല്ലാണ്ട് ഈ ഒരു സെക്ഷനിൽ എന്തൊക്കെ ബിരിയാണി, എന്താ തവ, മട്ടൻ ബിരിയാണി.
മട്ടൻ ബിരിയാണി, പിന്നെ ചിക്കൻ, പല ഐറ്റം ഉണ്ട്.
അപ്പം നമുക്ക് കാണാം ചൂട് പാറുന്ന ബിരിയാണി, മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ഫിഷ് ബിരിയാണി എല്ലാം ഉണ്ട്. നമുക്ക് വായിൽ വെള്ളം വരുന്ന രീതിക്കാണ്.
ബിരിയാണി സെക്ഷനാണ്, വിത്ത് നമ്മളെ സീ ഫുഡ് സെക്ഷൻ കൂടിയാണ് വരുന്നത്.
അപ്പൊ എന്താണ് റോയൽ കാറ്ററിംഗ് ഇതിൽ ഒരു സ്പെഷ്യാലിറ്റി?
നമ്മളെ സ്പെഷ്യലിൻ്റെ ക്വാളിറ്റി തന്നെയാണ് മെയിൻ നമ്മളെ സ്പെഷ്യാലിറ്റി, വിത്ത് സർവീസ്. ഞങ്ങളെ മെയിനായിട്ട് അത് തന്നെയാണ് നോക്കുന്നത്, ക്വാളിറ്റി പ്ലസ് സർവീസ്. ക്വാളിറ്റി.
ഒരുപാട് കാലമായി റോയൽ കാറ്ററിംഗ് ഈ ഒരു അമ്മയുടെ കൂടെ കൊളാബറേറ്റ് ചെയ്യും.
ഞങ്ങളൊരു 15, ഞങ്ങളൊരു 3 കൊല്ലത്തോളമായി ഞങ്ങൾ അമ്മയുടെ കൂടെ ഉണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലത്തോളം നമ്മൾ സെയിം ആയിട്ട് വർക്ക് ചെയ്യണത്. ഇനിയും നെക്സ്റ്റ് നമുക്ക് <laughs> പ്രതീക്ഷിക്കുന്നുണ്ട്.
നോൺ വെജ് തന്നെ വേറെ എന്തൊക്കെ വെറൈറ്റീസ് ആണ് റോയൽ കാറ്ററിംഗ് ഒരുക്കി?
ഇവിടെ നമ്മൾ ഫിഷിൽ നമുക്ക് ബാസ ഫിഷ് ഉണ്ട്, നെയ്മീനുണ്ട്, കൂന്തലുണ്ട്, പ്രോൺസിനുണ്ട്. പിന്നെ കുറച്ചുകൂടി സ്പ്രെഡായിട്ട് തന്നെ ബ്രെഡ്സ് കാര്യങ്ങൾ, നല്ല ബ്രെഡ്സ് ഉണ്ട്, തേങ്ങാപ്പത്തിരി, മലബാർ ഡിഷസ് ആയിട്ടുള്ള തേങ്ങാപ്പത്തിരി ഞങ്ങൾ യുണീക്ക് ഐറ്റംസ് ആണ്. തേങ്ങാപ്പത്തിരി, അതേപോലെ തന്നെ മടക്ക് ചപ്പാത്തി, ഗീ പൊറോട്ട, പിന്നെ ചിക്കനിലുണ്ട്, ഒരു തന്തൂറുണ്ട്, ബീഫ് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടി സ്പ്രെഡായിട്ട് വെജ് ഐറ്റംസ് കൂടി സ്പ്രെഡായിട്ടുണ്ട്. കാരണം വെജിറ്റേറിയൻസ് കൂടി അവർ കൺസിഡർ ചെയ്യണമല്ലോ. അപ്പോൾ ഒരു 10 പേരാണെങ്കിൽ ആ 10 പേരെ നമ്മൾ കൺസിഡർ ചെയ്തിട്ട് തന്നെ വെജിറ്റേറിയൻ സ്പ്രെഡായി കൊടുത്തിട്ടുണ്ട്. നാടൻ കൗണ്ടറുണ്ട് സപ്പോസ്. യെസ്,
നാടനിൽ എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്?
നാടൻ നമ്മൾ പാൽക്കപ്പ, ഫിഷ് കറിയാണ് മെയിനായിട്ടുള്ളത്. കുറച്ചുകൂടി ഐറ്റംസ് യൂണീക്കായിട്ട് പൊടിമീൻ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. ഡെസേർട്ട് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി കളർഫുള്ളാണ്.
ഷുഗർ ഫ്രീ ആണല്ലോ.
അതെ, സലാഡ്സും കുറച്ചുകൂടി സ്പ്രെഡായിട്ട് നമ്മൾ കുറച്ചുകൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. Thank you.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാടൻ ഫുഡിന്റെ സെക്ഷനിലാണ്. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. നമ്മൾ ചോറുണ്ട്, അതുപോലെ തന്നെ chicken curry, fish curry. Okay, fish curry ഉണ്ട്. ഇത് പാൽക്കപ്പയാണ്. ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള പാൽക്കപ്പയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പം അതുപോലെ ഇതെന്താണ് നെക്സ്റ്റ്? ബീഫ് കൂർക്ക. ഓക്കെ, പിന്നെ എന്താണ് ഈ ഒരു ഫുഡിനെ പറ്റി റോയൽ കാറ്ററിംഗിന്റെ സൈഡിൽ നിന്ന് പറയാൻ?
റോയൽ കാറ്ററിങ്ങിൻ്റെ സർവീസും ഫുഡും അത്രയും മികച്ചതായതുകൊണ്ടാണ് അമ്മയുടെ വർക്ക് എപ്പോഴും റോയൽ തന്നെ കിട്ടുന്നത്. പിന്നെ
ഒരു മലബാർ ഏരിയ ആ ഒരു ഫുഡ് ഐറ്റംസ് മാത്രമാണോ അതോ വേറെയും കുറെ?
മിക്സാണ്, കുറേ ഐറ്റം ഫുഡ്സ് ഉണ്ട്, മെനു ഇഷ്ടംപോലെ മെനു ഉണ്ട്, സെലക്റ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ബിരിയാണിക്കാണെങ്കിൽ ബിരിയാണിക്ക് സെപ്പറേറ്റ് ഒരു കൗണ്ടറുണ്ട്. ബിരിയാണി, ഫിഷ് തവ, ചിക്കൻ തവ, ബീഫ് അങ്ങനത്തെ ഐറ്റംസ് ആയിട്ടുണ്ട്.
ഇപ്പം പാൽക്കപ്പ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ടൈമിൽ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വൈറലായിട്ടുള്ളൊരു ഐറ്റമാണ് ഫുഡിൻ്റെ. അപ്പം പാൽക്കപ്പ ഏതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരുപാട് പേര് ഇവിടെ ഫുഡ് കഴിക്കുന്നത്. നമുക്ക് അവരോട് അതിൻ്റെ ഒരു റിവ്യൂ ചോദിക്കാം. നിഷ ചേച്ചി, എന്താണ് ഇപ്പം ഫുള്ള് നാടൻ ഐറ്റംസ് ആണോ എടുത്തിരിക്കുന്നത്? വെജാണ്. ഓക്കെ, ഇപ്പൊ ഇതൊക്കെ വെജ് ആണല്ലേ? അപ്പൊ എന്താണ് കഴിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ?
കഴിക്കാൻ പോണേ ഉള്ളൂ.
പോണേ ഉള്ളൂ. അപ്പൊ എന്താണ് പ്രതീക്ഷകൾ റോയൽ കാറ്ററിംഗുമായിട്ട്?
അല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചു, നല്ലതായിരുന്നു. അന്ന് ഇന്ന് ഞാൻ എന്തായാലും കഷ്ടകാലത്തിന് വെജായി പോയി.
ഇപ്പൊ മാറിയതാണോ?
അന്ന് നോൺ അല്ല, അന്ന് അല്ല, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നോൺ വെജ് നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു ഞാൻ പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴും നല്ലതായിരിക്കുമല്ലോ എന്തായാലും.
നല്ല ഭക്ഷണമാണ്. Look at this. ഞാൻ വെജിറ്റേറിയനെ പറ്റി സ്പെഷ്യലി, ഞാൻ വെജിറ്റേറിയൻ ആണ്. നല്ല അവിടെ ബിരിയാണി ഉണ്ട്. ഞാനിപ്പോൾ ഫുൾ പക്ഷെ ഇപ്പം ഞാൻ നോൺ വെജ് തുടങ്ങും ഈ റോയൽ കാറ്ററിങ്ങിൻ്റെ കാരണം. ഇങ്ങനെ പോയാൽ നടക്കൂല, കുറച്ചും കൂടി കഴിക്കണം അല്ലേ? നല്ല സ്പ്രെഡാണ്.
ഡെസേർട്സ് ഒക്കെ കഴിച്ചോ?
കഴിക്കാൻ പോവാ.
പോണേ. എന്താണ് റോയൽ കാറ്ററിംഗിന്റെ ഫുഡിനെ പറ്റി പറയാനുള്ളത്?
നല്ല ഫുഡല്ലേ? ഞാൻ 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 അങ്ങനെ കൂടുതലൊന്നും കഴിച്ചില്ല.
എന്തൊക്കെയാണ് കഴിച്ചത്?
ഞാൻ മട്ടൺ ബിരിയാണി എടുത്തത്.
അത് അതിൻ്റെ ബോണിൽ നിന്ന് ബോൺ, അതുകൊണ്ട് ബോണോട് എടുക്കുമ്പോൾ അത് തന്നെ വീഴുന്നുണ്ട്. അത്ര ടേസ്റ്റ്ഫുള്ളാണ്, രസമായിരുന്നു.
ഹാപ്പിയാണ് ഫുഡില്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓക്കെ, മിനിമി ചേച്ചി എന്താണ് പറയാൻ?
നല്ല, അതന്നെ പറയാനില്ല, നല്ല സൂപ്പർ മട്ടൺ ബിരിയാണി.
മട്ടൺ ബിരിയാണിയാണ് കഴിച്ചത്, വേറെ കഴിച്ചില്ല.
അതെ അതെ, ഞങ്ങൾ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അതന്നെ, ഞങ്ങൾ ടെൻഡർ
ഡെസേർട്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട്
പക്ഷേ അതിനകത്ത് വേറെ രീതിയിലോട്ട് പോയേനെ.
കോക്കനട്ട് ഉണ്ട്.
പക്ഷേ ഈ മട്ടൺ നമ്മളെ അതിനകത്ത് പിടിച്ചിട്ട് അപ്പോൾ അതിനകത്ത് പോയി.
അതിൽ തന്നെ വയറ് നിറഞ്ഞു.
ആദ്യം തന്നെ വയറ് നിറഞ്ഞു.
ഓക്കെ ചേച്ചിയും മട്ടൺ ബിരിയാണിയിൽ കംപ്ലീറ്റ് ആയി.
ആ മോളെ, അതെ അതെ, മട്ടൺ ബിരിയാണി.
നമുക്കിവിടെ ഇനിയും ആളുകളുണ്ട്. ചേച്ചി എന്താണ് ഫുഡൊക്കെ കഴിച്ചോ?
ഹലോ, ഹായ്. ഫുഡ് കഴിച്ചു. ഞാൻ മട്ടൺ ബിരിയാണിയാണ് എടുത്തത്.
എല്ലാം ഈ ടേബിൾ ഫുള്ള് മട്ടൺ ബിരിയാണിയാണോ?
പക്ഷെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ കൗണ്ടറിൽ മട്ടൺ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസന്റേഷൻ തന്നെ അടിപൊളിയായിരുന്നു. ഈ പറഞ്ഞ പോലെ മീറ്റൊക്കെ കറക്റ്റായിട്ട് കുക്കായി ആ ബോണിൽ നിന്ന് തന്നെ വീണു. അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ
മണിയൻപിള്ള രാജേട്ടനാണ് സജസ്റ്റ് ചെയ്തത് സൂപ്പർ മട്ടൺ ബിരിയാണി അത്.
മട്ടൺ ബിരിയാണി സൂപ്പർ
അപ്പം ഞങ്ങൾ അതിലോട്ട് പോയി ആദ്യം.
അടിപൊളിയായിരുന്നു.
ശരി. ഹണി റോസ് ചേച്ചി എന്താണ് ഫുഡ് കഴിച്ചാ?
നന്നായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു.
ഫുള്ളായോ? എന്താണ് എന്താ കഴിച്ചത്?
ഞാൻ മട്ടൻ ബിരിയാണി.
ഓക്കെ, പറഞ്ഞ പോലെ ടേബിൾ ഫുള്ള് മട്ടൺ ബിരിയാണിയാണ്. അപ്പോൾ എന്താണ് റോയൽ കാറ്ററിംഗ് ഇപ്പൊ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷം ഒക്കെ നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് അവരോട് പറയാനുള്ള ഒരു ഫുഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, ബാക്കി ഇപ്പം സെലിബ്രിറ്റീസിന്റെ കല്യാണങ്ങളായാലും ഒക്കെ അവർ ഭയങ്കര കംപ്ലീറ്റ് ആയിട്ട് വളരെ മനോഹരമായിട്ട് നടത്തുന്നത്. അപ്പൊ അവരെ പറ്റി എന്താണ് പറയാനുള്ളത്?
അവരെ പറ്റി എന്താ, ഇങ്ങനെ തന്നെ നല്ല ഫുഡ് ഉണ്ടാക്കി തരിക, അത്ര തന്നെ.
ഫുഡിന്റെ കാര്യത്തിലാണ് അവർ പൊളി.
അതെ അതെ അതെ, ശരി.
ഓക്കെ, പിന്നെ ഡെസേർട്സ് ഒന്നും ട്രൈ ചെയ്തില്ലേ?
ഞാനത് കഴിച്ചില്ല, ബിരിയാണി മാത്രമേ കഴിച്ചുള്ളൂ.
കഴിച്ചില്ല.
Thank you.
ശരി ചേച്ചി, ഞാൻ പറയാൻ ചോദിക്കാൻ വിട്ടു, ഈ ഫോണിന്റെ കവറാണോ ഇത്?
ഓ ഇത് കണ്ടില്ലല്ലോ.
സീരിയസ്ലി? അതൊന്നും എടുത്ത് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാവോ?
ഒന്നുമില്ല, ചോദ്യങ്ങൾ ചോദ്യങ്ങൾ സൂക്ഷിച്ച് ചോദിക്കും.
അതെ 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 അതെ.
ഞാൻ വിചാരിച്ചു ഓക്കെ ഫുഡ് കഴിക്കാനും അതെ.
കറക്റ്റായ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടും അല്ലേ? അല്ലാതെ ജാഗ്രത.
എന്താണ് ഫോണിന്റെ കവറിൽ നമ്മള് ഒരുപാട് തീം, കിറ്റി തീം, ഒരുപാട് തീമുകൾ കണ്ട് ഞാൻ ഫസ്റ്റ് ടൈം ആണ് സത്യം പറഞ്ഞ ഒരു നൈഫിന്റെ ഇത് വെച്ച് ഞാൻ കണ്ടിട്ടുള്ളത്.
അല്ല, നമ്മൾ പറയില്ലേ, നമ്മളിപ്പോ വോട്ടിങ്ങിന് വരികയല്ലേ?
അതുകൊണ്ടാണോ
ആ, അപ്പൊ വോട്ട് തന്നില്ലെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ്.
കത്തി വെച്ച്. എന്തായാലും ഒരു വല്ലാത്ത ഐഡിയ. ഇപ്പൊ ഇത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചാണോ?
No, not at all. ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി ഇത് ജനറൽ ബോഡിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കവർ നമുക്ക് കാണാൻ സാധിച്ചു ശ്വേത ചേച്ചി കാരണം.
അപ്പോൾ നമ്മൾ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ, പക്ഷേ ഇനിയും ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. കഴിച്ച എല്ലാവരും ഒരുവിധം മാക്സിമം ആൾക്കാരും അത്യാവശ്യം നല്ല അടിപൊളി ഫുഡെന്നാണ് പറഞ്ഞത്.
അടിപൊളി റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ പേര് മറക്കണ്ട, റോയൽ കാറ്ററിംഗ് ആണ്. ഒറ്റപ്പാലത്താണ് ഇവർ. പക്ഷെ ഒറ്റപ്പാലത്ത് മാത്രമല്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ റോയൽ കാറ്ററിംഗ് എന്നാണ് എല്ലാവരും ഫസ്റ്റ് പറയുന്നത് അല്ലേ?
ഇപ്പം കൊച്ചിയിലും ഉണ്ട്.
Movie World Media അമ്മയുടെ കൂടെ കൊളാബറേറ്റ് ചെയ്ത പോലെ ഈ റോയൽ കാറ്ററിംഗും ഇത് മൂന്നാമത്തെ തവണയാണ് അമ്മയുടെ ഈ സംഘടനയുടെ ജനറൽ ബോഡി മീറ്റിംഗുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത്. അപ്പം ഇനിയും ഉള്ള വർഷങ്ങളിൽ അവരും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക്
അപ്പൊ നിങ്ങളിനി ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അധികം വേറെ കാറ്ററിംഗ് സർവീസിനൊന്നും അന്വേഷിച്ച് പോകണ്ട, റോയൽ കാറ്ററിംഗ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, റോയൽ കാറ്ററിംഗ്. അപ്പോൾ എല്ലാവരും റോയൽ കാറ്ററിങ്ങിനെ സമീപിക്കാൻ, നല്ല ഫുഡുകളൊക്കെ വേണമെന്നെങ്കിൽ അല്ലേ?
Thank you.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
PTE ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.